നമസ്കാരം. സിനിമകളിൽ പോലും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ ചില സംഭവ വികാസങ്ങൾക്കാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കേരളം സാക്ഷ്യം വഹിക്കുന്നത്. നിലമ്പൂർ MLA PV Anwar ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. ഈ വെളിപ്പെടുത്തലുകളുടെ മുന നീളുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയുടെയും സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയിലുള്ള ADGP MR Ajith കുമാറിൻ്റെയും നേർക്കാണ്. രണ്ടുപേരും മുഖ്യമന്ത്രിയുടെ വലം കൈകൾ, വിശ്വസ്തർ. PV അൻവറിൻ്റെ ആരോപണം നിസ്സാരമല്ല, അത് അതീവ ഗുരുതരമുള്ള ആരോപണമാണ്. അത് മാത്രമല്ല, PV Anwar പ്രതിപക്ഷ MLA അല്ല, മറിച്ച് അദ്ദേഹം ഭരണപക്ഷ MLA ആണ്. ഭരണപക്ഷ MLA ആയ PV Anwar ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായും അതിനെ നിസ്സാരവൽക്കരിക്കേണ്ടതില്ല. താൻ പറയുന്നത് വാസ്തവമാണെന്ന്, യാഥാർത്ഥ്യമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനായി പലരുടെയും ഫോൺ കോളുകൾ താൻ ചോർത്തിയിട്ടുണ്ടെന്നുള്ള കുറ്റസമ്മതവും ആദ്യം മുതൽ തന്നെ PV Anwar നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ PV Anwar പറയുന്നതിൽ കഴമ്പുണ്ടെന്ന് തന്നെ കരുതേണ്ടി വരും. എന്തായാലും PV Anwar MR Ajith കുമാറിനെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ നിസ്സാരമായ ഒന്നല്ല. MR Ajith കുമാറിന് അധോലോക സംഘവുമായും സ്വർണ്ണക്കടത്ത് സംഘവുമായും ബന്ധമുണ്ടെന്നും അദ്ദേഹം പലരെയും കൊല്ലിച്ചിട്ടുണ്ടെന്നും PV Anwar ആരോപിക്കുന്നു. അതുമാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗമായ കവടിയാറിൽ കോടികൾ വിലമതിക്കുന്ന ഭൂമി വാങ്ങി MR Ajith Kumar അവിടെ 12,000 സ്ക്വയർ ഫീറ്റിൽ ഒരു ബഹുനില മന്ദിരം പണിയുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണവും കൂടി ഇന്നലെ PV Anwar ഉയർത്തിയിരുന്നു. PV അൻവറിന്റെ വെളിപ്പെടുത്തലിനു ശേഷം മാധ്യമങ്ങൾ അവിടെ എത്തുകയും PV Anwar പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുകയുമൊക്കെ ചെയ്തതാണ്. പക്ഷേ അപ്പോഴും MR Ajith കുമാറിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് മുഖ്യമന്ത്രി എടുത്തത്. കോട്ടയം നാട്ടകത്ത് പോലീസ് അസോസിയേഷന്റെ സമ്മേളന വേദിയിൽ വെച്ച് ഈ MR Ajith കുമാറിനെ കൂടെ ഇരുത്തി മുഖ്യമന്ത്രി പറഞ്ഞത് കുറ്റക്കാരെ സംരക്ഷിക്കില്ല, അന്വേഷണം പ്രഖ്യാപിക്കുന്നു എന്നാണ്. അതായത് MR Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു എന്നർത്ഥം. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR Ajith കുമാറിനെ മാറ്റിയിട്ടില്ല. ദിവസങ്ങൾ കഴിയും തോറും ഈ വാർത്തയുടെയും ആരോപണത്തിൻ്റെയും ഒക്കെ തീവ്രത കുറഞ്ഞു വരുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും സർക്കാരിനുമൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ ഈ വാർത്തകളുടെ തീവ്രത കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇക്കാര്യം മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ADGP Ajith കുമാറിനെ തൽസ്ഥാനത്തു നിന്ന് മാറ്റാത്തത്. നോക്കൂ, ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഇന്ത്യയിൽ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ഉണ്ടായിരിക്കാൻ വഴിയില്ല. അപ്പോഴേക്കും സോളാർ നായിക രംഗത്തെത്തിയിരിക്കുന്നു. സോളാർ കേസ് അട്ടിമറിക്കാനായി MR Ajith Kumar ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണവുമായി ഇന്നലെ തന്നെ സോളാർ നായിക രംഗത്തെത്തിയിരുന്നു. നമുക്കറിയാം, സർക്കാർ പ്രതിസന്ധിയിലാകുന്ന പല ഘട്ടങ്ങളിലും ഈ സോളാർ നായിക ഉദയം ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ശത്രുക്കളായ, സർക്കാരിൻ്റെ കണ്ണിലെ കരടായ പലർക്കെതിരെയും ഒരു ആയുധമാക്കാൻ പലപ്പോഴും ഈ ഒരു സോളാർ നായികയെ സർക്കാർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് PC ജോർജിനെതിരെയുണ്ടായ ആരോപണം. 2016 പിണറായി വിജയൻ സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ വന്നത് എന്നും നമുക്കറിയാം. സോളാർ അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെയും മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുമൊക്കെ ലൈംഗികാരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അന്ന് സോളാർ നായിക രംഗത്ത് വന്നത്. അതിനുശേഷം ഇത് വലിയ രീതിയിൽ പ്രചരണായുധമാക്കി CPM. അതോടുകൂടിയാണ് CPM അധികാരത്തിൽ വന്നതും മുഖ്യമന്ത്രിയായി പിണറായി വിജയന് ആ സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞതുമൊക്കെ. ആ സോളാർ നായികയാണ് ഇന്നലെ MR Ajith കുമാറിനെതിരെ വെളിപ്പെടുത്തലുമായി വന്നത്. MR Ajith Kumar solar case അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്നാണ് ഈ ആരോപണം. അതായത് MR Ajith കുമാറിന് അധോലോക സംഘവുമായും സ്വർണ്ണക്കടത്ത് സംഘവുമായും ബന്ധമുണ്ടെന്നും അദ്ദേഹം പലരെയും കൊല്ലിച്ചിട്ടുണ്ട് എന്നുമൊക്കെയുള്ള ആരോപണങ്ങളുടെ മുന ക്രമേണ കുറഞ്ഞു വരും. അതിനു പകരം ഈ സോളാർ വിഷയം, സോളാർ കേസ് അട്ടിമറിച്ചത് MR Ajith കുമാറാണ് എന്നുള്ള ഒരു ആരോപണം ഉയർത്തിക്കൊണ്ട് വരുന്നതിലൂടെ വിഷയം അങ്ങോട്ടേക്ക് തിരിക്കാൻ, അതായത് പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ ശ്രദ്ധ ആ വിഷയത്തിലേക്ക് തിരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ ഇന്ന് രാവിലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ അടുത്തെത്തിയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ അടുത്തെത്തി ഈ സോളാർ കേസ് അട്ടിമറിക്കാനായി MR Ajith Kumar കൂട്ടുനിന്നു എന്നുള്ള സോളാർ നായികയുടെ ആരോപണത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്. ഇനി സ്വാഭാവികമായും മുമ്പേ ഗമിക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ നടക്കും ബഹുഗോക്കളെല്ലാം എന്നുള്ള ചൊല്ലുപോലെയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ മലയാളത്തിലെ മാധ്യമങ്ങളുടെ അവസ്ഥ. കാരണം ഏതൊരു വിഷയമുണ്ടാകുമ്പോഴും അവിടെ ആദ്യം എത്തുന്നത് റിപ്പോർട്ടർ ചാനലാണ്. ആ റിപ്പോർട്ടർ ചാനൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ മറ്റു മാധ്യമങ്ങളുമൊക്കെ അവിടെ എത്തും. അതുപോലെ റിപ്പോർട്ടർ ചാനൽ ആദ്യമായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇനി മറ്റു മാധ്യമങ്ങളൊക്കെ അങ്ങോട്ട് പോവുകയും ഈ ഒരു വിഷയം സോളാർ വിഷയത്തിലേക്ക് മാത്രമായി, അതായത് MR Ajith Kumar solar വിഷയം അട്ടിമറിച്ചു, സോളാർ കേസ് അട്ടിമറിച്ചു എന്നുള്ളതിലേക്ക് കൂടുതൽ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഇതോടുകൂടി മറ്റ് ആരോപണങ്ങളുടെ മുനയൊടിയും. ഇന്ന് 12 മണിക്ക് PV Anwar മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇത് നിർണായകമായ ഒരു കൂടിക്കാഴ്ചയാണ്. ചിലപ്പോൾ അവിടെ വെച്ച് കാര്യങ്ങളെല്ലാം ഒരു ഒത്തുതീർപ്പിലെത്തിയേക്കാം. അതുകൊണ്ട് തന്നെ PV അൻവറിൽ നിന്ന് ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകളൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല. ഒരുപക്ഷെ ഇനി ആ ഒരു സമവായം ഉരുത്തിരിഞ്ഞ് വന്നില്ലെങ്കിൽ തീർച്ചയായും അൻവറിന്റെ തുടർ വെളിപ്പെടുത്തലുകളും ഉണ്ടായേക്കാം. എന്തായാലും MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് സോളാർ നായിക രംഗത്ത് വന്നതും MR Ajith Kumar solar case അട്ടിമറിക്കാൻ കൂട്ടുനിന്നു എന്നുള്ള ആരോപണം ഉയർത്തിയതുമൊക്കെ. കാരണം സോളാർ നായികയുമായി വളരെ അടുപ്പമുള്ള ഒരു മന്ത്രി പിണറായി മന്ത്രിസഭയിൽ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിനനുസരിച്ചാണ് സോളാർ നായിക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അറിയാം. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് സോളാർ നായിക പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും 2016 തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ജയിക്കാനും അധികാരത്തിൽ വരാനും ഈ മന്ത്രി ചെയ്തു കൊടുത്ത ഉപകാരം ചില്ലറയല്ല. അതിനുള്ള ഒരു ആയുധമായി ഈ സോളാർ നായികയെ ഉപയോഗിച്ചു എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ MR Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് സോളാർ നായികയെ രംഗത്തിറക്കിയിരിക്കുന്നതെന്നും സോളാർ കേസ് അട്ടിമറിക്കാൻ MR Ajith Kumar കൂട്ടുനിന്നു എന്നുള്ള ആരോപണം അവർ ഉയർത്തുന്നതും ഇതിന്റെ ഭാഗമായാണെന്നാണ് ഉയർന്നു വരുന്ന ആരോപണം.